എന്ന് അമ്മാവനെട്ട് മാറ്റി ഇപ്പോ അപകടഘട്ടം തരണം ചെയ്തു പറയാം പിന്നെ ആസ്മയ്ക്ക് ബെസ്റ്റ് ഒരു അലോപ്പതി എന്നാ പറയുന്നത് ഹൈദരാബാദിൽ പോയിട്ട് മീൻ പിഴങ്ങാ മതി ഒരു പ്രത്യേക ദിവസം അന്ന് വേണം നമ്മൾ മീൻ പിഴുങ്ങാൻ വേണ്ടി ഹൈദരാബാദിനെ പോകേണ്ടത് എന്തൊക്കെയോ ചില പ്രത്യേക സിദ്ധികൾ ഒരു കുടുംബത്തിന്റെ കേട്ടപ്പോ കൊള്ളാൻ തോന്നി ഒറ്റയടിക്ക് മാറി അമ്മാവൻ രക്ഷപ്പെട്ടില്ലേ എങ്ങനെയുണ്ട് കൊഴപ്പൊന്നുമില്ല മൂന്ന് ദിവസം വരും ഓ ദൈവം ചോദിക്കാൻ വിട്ടുപോയി ഉണ്ടായിരുന്നു ഊട്ടി യാത്ര അത് ഏറ്റവും രസം ഓരോരുത്തർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം വിശാലമായ മുറികൾ പിന്നെ പ്രത്യേകം പ്രത്യേകം വാഹനത്തിലുള്ള യാത്ര ഊട്ടി കാണാൻ ഒരു സ്ഥലം ബാക്കിയില്ല ആണോ മനസോം കിട്ടാൻ ഇതുപോലുള്ള യാത്ര എപ്പോഴും നല്ലതാ ഇനി അടുത്തെങ്ങാനും അടുത്ത് പോവാൻ പരിപാടിയുണ്ടോ അല്ല അച്ഛാ അത് ഈ ചികിത്സ അമ്മാവനെ കൊണ്ട് ഹൈദരാബാദിൽ പോകുന്ന കാര്യം പറഞ്ഞ മീൻമെഴുങ്ങി ചികിത്സ വളരെ എഫക്റ്റീവ് ആണ് ചെറുക്കൻ എന്റെ ഒരു പഴയ സ്റ്റുഡന്റാണ് സ്കൂൾ മാസ്റ്റർ കുടുംബപരമായി വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല സൽസ്വഭാവിയ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാതെ പറ്റില്ല എന്റെ കണ്ണടയുന്നതിന് മുമ്പ് അവളുടെ കല്യാണം പലവിധേനയും നടന്നു കണ്ടാ മതി അത്രേ ഉള്ളൂ ആഗ്രഹം നമുക്ക് നടത്താ ഏത് രീതിയിലാണ് എനിക്ക് ഇഷ്ടം കാണിക്കേണ്ടത് എന്നറിയാതെ പോയി എനിക്ക് മാപ്പ് തരണം ഈ ഇഷ്ടം എനിക്ക് മനസ്സിലാവുന്നില്ല ഒരാളെ ഇഷ്ടപ്പെടാനുള്ള ആ ധൈര്യം മനസ്സിലിരിക്കേ ഉള്ളൂ എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത് ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കല്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല വെറുപ്പാണ് അധമമായ വികാരം ഇത് സ്നേഹമാണ് ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മത എന്തായി എന്റെ ചോര ഇവനൊക്കെ തൃപ്തി വരെയുള്ളൂ നാളെ വരാൻ നേട്ടിട്ടുണ്ട് അവന്റെ അമ്മുമ്മയ്ക്ക് വായ്ക്കലിടാൻ ചോറോ ചായയോ ബിരിയാണി എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു വെക്കേ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോ ഉരുട്ടി ഉരുട്ടി വീഴുകട്ട് അതിനുള്ള കാശ് എന്നാ പണയം വെക്ക തുടക്കി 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 മനസ്സിലാക്കി എന്ത് ജീവിതത്തിൽ ഒരിക്കലും മട്ടിക്കാത്തൊരു പരിപാടി ഉണ്ട് എന്ത്രിപാടി നേരത്തെ നാളെ ചെലപ്പോ എഞ്ചിനീയർ വരും വല്യേട്ടൻ എന്റെ ഏട്ടനാണെന്ന് എൻജിനീയർക്ക് അറിയില്ലല്ലോ അതറിയാത്തതാണ് എന്റെ ഫാക്ടറിയുടെ ആരോഗ്യത്തിന് നല്ലത് അതുകൊണ്ട് വല്യേട്ടൻ നാളെ ഫാക്ടറിയിലോട്ട് വരണ്ട ഏയ് ഞാനൊരു ഞാനും വരണ്ട നിന്റെ ആഗ്രഹം ആഗ്രഹം അതെ അതാണ് ഫ്രണ്ട് അടുത്ത ആഴ്ച കല്യാണ ഇൻവിറ്റേഷൻ ഉണ്ട് പ്രത്യേകം കത്ത് വെച്ചോള് നമ്മള് രണ്ടാളം എന്തായാലും ചെല്ലണം വാച്ച് എവിടെ സമയം ഊണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതാണ് സാമ്പാർ എങ്ങനല്ലേ പറയൂ പ്രധാനമായി ഇതില് പരിപ്പ് വന്നിട്ടില്ല നോക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോ കുറച്ച് ഉലുവ അല്ലേ കുറച്ച് ജീരകം രണ്ടും ഒരു പ്രത്യേക പരുവത്തിൽ എണ്ണയും മൂപ്പിച്ച് ഇതിൽ പൊടിച്ച് ചേർക്കണം എന്റെ പൊലി ഇടത്തി ഇവിടെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ നമ്മൾ ജീവിതം നിർത്തു ഞാൻ കൈ കഴുകിട്ട് വരാം ഊണ് കഴിക്കാൻ സാമ്പാറില്ലാതെ എല്ല മുമ്പേ വെച്ച് എന്നെങ്ങനെ കൊച്ചാക്കണ്ടായിരുന്നു എന്നെ മാറ്റി നിർത്തി സ്വകാര്യത്തി പറയാരുന്നില്ലേ സാമ്പാർ അയ്യേ തമാശ പറഞ്ഞല്ലേ ഒന്നുമല്ല പണ്ടത്തെ ആളൊന്നല്ലേ ഇപ്പൊ സേതുവേട്ടൻ പണ്ടൊരു വിഷ ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിനെ എന്തുമാത്രം പുകഴ്ത്തിയിരുന്നു ഓർമ്മയുണ്ടാവില്ല ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിനെ അഭിനന്ദിച്ചു കാണിച്ചു തരാൻ ചെലപ്പോ എഴുതി എഴുത്ത് മുഴുവൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ ഉണ്ട് ഞാൻ തുടർന്ന് പൊട്ട് ഞാൻ എടുക്കാറുള്ള ഉടുപ്പ് എന്റെ കയ്യിലെ കുപ്പി വിളകൾ പിന്നെ എന്തൊരു ഭംഗിയാണ് എന്തൊരു ചേർച്ചയാണ് പറയാറുണ്ടായിരുന്നു പണ്ട് ഒന്നുമില്ല ആര് പറഞ്ഞു ഇപ്പൊ പറയില്ലെന്ന് ഇപ്പം പറയാം ആഹാ എന്ത് നല്ല പൊട്ട് എന്ത് നല്ല സാരി എന്ത് നല്ല വളകൾ ഇതെല്ലാം എന്തൊരു ഭംഗി എന്തൊരു ചർച്ച പേര് ചേർച്ച സർ വലത്ത് കാലു വെച്ചാദ്യത്തെ കയറണം എന്റെ കമ്പനി വരുന്ന ആദ്യത്തെ മഹാനായ മനുഷ്യനാണ് സാർ എന്റെ ഐശ്വര്യം എല്ലാം സാറിന്റെ പ്രാർത്ഥന പോലെ ഇരിക്കും ഒരു മിനിറ്റ് ആ അപ്ലിക്കേഷൻ ഫോം ബിരിയാണി ചോറും ഒക്കെ വാങ്ങിച്ചു എല്ലാം മുതലാളിയുടെ ചേട്ടനെടുത്ത് വിഴുങ്ങി ഇവിടെ അകത്ത് ചോവരിലൊക്കെ ആ ഞടിച്ച് എന്തൊക്കെയോ പുളിച്ച തെറികളൊക്കെ വിളിച്ച് പറയാണ് എന്റെ അമ്മയെ കൈയും കാലും പിടിച്ച് കരഞ്ഞു കൊണ്ടുവന്നതായ തകരാറാക്കൂ ആവാൻ സാധ്യതയുണ്ട് അന്ന് നിനക്ക് അങ്ങനെ അറിയാം ആ തറികൾക്കിടയിൽ നല്ലൊരു പദം ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടു എന്താന്ന് അത് അവൻറെ അമ്മയുടെ ഇൻസ്പെക്ഷൻ സാർ അതല്ലേ അതല്ല അതായത് ഇവിടെ ഇൻസ്പെക്ഷൻ നടക്കാൻ പോകുന്നു അറിഞ്ഞിട്ട് ഞങ്ങളോട് വിരോധമുള്ള ചിലര് സാറ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അവന്റെ അമ്മയുടെ അതായത് എന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ അത് നടന്ന പോലെ തന്നെ എന്ന് ആരോ ചിലര് പറയുന്ന കേട്ടിട്ട് ഇവൻ എന്ന് എന്നോട് പറയായിരുന്നു അല്ല അയ്യേ സാറിന്റെ അല്ല അയ്യേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറൊരു ദിവസം വേണ്ട ആ പണി ഇന്ന് തന്നെ തീർത്തു കളയാം ഇലക്ട്രിക്കൽ സർക്യൂട്ടിന്റെ ഡയഗ്രാം ഡയഗ്രാം സാർ ഇൻസ്പെക്ഷൻ വരുമ്പോ ആവശ്യമില്ലാത്തവർ ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ വഴിപോക്കൽ എന്തിനാ ഇവിടെ നിൽക്കുന്നത് പ്ലീസ് പൊതുവഴി അതാണ് പൊതുവഴി അതാണ് അത് ലഭിക്കുള്ളൂ അത് ലഭിക്കുള്ളൂ സാർ വലത്തു കാലം വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാർ വലത്തുകാല വെച്ച്

ഇത്യാ സമ്മതിക്കില്ല സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് അല്ല ഞാൻ അവന്റെ ചേട്ടൻ്റെ മര്യാദക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത് ചുമ്മാ എന്തെങ്കിലും കണ്ടുപിടിച്ച് തടസ്സുണ്ടാക്കണം ഇല്ലെങ്കിൽ ഫാക്ടറി തുടങ്ങി എനിക്കൊരു പുല്ലാ നീ പോ പട്ടി കള്ളൂടിയ കൂടിയ നിന്റെ അച്ഛൻ ഒറ്റയടിക്ക് അവന്റെ വായന മുലപ്പാല് വരുന്നത് നീ കണ്ട ഞാൻ അയാളുടെ വായിലോട്ട് നോക്കിയില്ല പിന്നെ നീ എവിടെ നോക്കിയിരിക്കായിരുന്നു ഡാസേതു നീ കണ്ടാസേതു കൊല്ലോ കൊല്ലടോ അല്ലേ എന്നിട്ട് എന്റെ ശവം ചുട്ടുകരിച്ച് താൻ കഴിക്കുന്ന ചാരായത്തിക്കളിക്ക് കുടിക്കണോ നീ എന്നെടാന്ന് വിളിച്ചു അല്ലേടാ കാണിച്ച തെണ്ടി തരത്തിന് തന്നെ അതല്ല വിളിക്കേണ്ടത് എന്റെ നെഞ്ചത്ത് കയറി ചവിട്ടിട്ടല്ല കണ്ടവനോടുള്ള പകുതി എന്റെ ചോറി മണ്ണുവാരിയുടെ ഞാൻ എന്ത് തെറ്റാ ചെയ്തത് ഒരടി കൊടുത്തു കരുതി ഇനിയിപ്പോ നമുക്ക് ബിസ്കറ്റ് കമ്പനി നിർത്തി നല്ല മീൻ കച്ചവടത്തിനും പോകാൻ പോലെയാണ് അപ്പോൾ അയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ കൊല്ലിയില്ലായിരുന്നോ അതിനെയാണ് വധശ്രമം പറയുന്നത് മാത്രമാണ് ശമ്പളം നമ്മുടെ പഴയ ആക്ച്വലി എന്താണ് ഇനി ഒരു ത്തിക്കുത്തും കൊലപാതകവും കൂടെ നടന്നു കിട്ടിയാൽ ഊച്ചാളിക്കുറിപ്പ് കലക്കും അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യൂലെന്നൊരു ചൊല്ലുണ്ട് പോലീസുകാരുടെ ഇടിയുണ്ടിട്ടെങ്കിലും അവനൊന്ന് മര്യാദക്കാരനായാ മതിയായിരുന്നു ഭഗവാൻ ഞാൻ അപ്പോഴേ പറഞ്ഞതാ

എല്ലാ പാർട്ടികളും എത്തിയോ ഏകതാ നീ അവനെ കൊണ്ട് അങ്ങനെ വേണ്ടി വന്നില്ല കുറുപ്പ് സാർ പോലീസുകാരെ ഒന്നടങ്കം തെറി വിളിച്ചു അവര് കയറി ഒന്ന് മേഞ്ഞു അതിനിടയിൽ കൂടെ ഞങ്ങൾ തമ്മിലുള്ള കണക്കും തീർത്തോ എനിക്കൊരു സംശയം അവൻ ഒന്നും ഇല്ലെങ്കിൽ നിന്റെ അളിയിൽ അതീ മുരിക്കുമ്പോഴ തിണ്ണയിൽ കേസ് വിടങ് നിക്കുന്ന ലക്ഷണമില്ല കൊലപാതക ശ്രമമാണ് ആ എഞ്ചിനീയറെ വിളിച്ചു വരുത്തി വാടക കൊണ്ടെ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചതിന് ഡേ നിന്റെ പേരിലുണ്ട് കേസ് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല നിന്നെ ഞാൻ വിടാം പക്ഷെ മിനിമം ആറു വർഷം അവൻ അവനകത്ത് കിടക്കും അത് കണ്ടിട്ട് വേണം എനിക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വീട്ടിലെ വൈരാഗ്യം കാണിക്കരുത് അത് പറഞ്ഞു ഉള്ളൂ സത്യവിരുദ്ധമായി ഞാൻ ഒന്നും ഇതുവരെ ചെയ്ത് ശീലിച്ചിട്ടില്ല അമ്മ ആരാ ഹരിചന്ദ്രൻ അല്ല ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപടർ താൻ വലിയ വർത്തോ പറയണ്ട ഈ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായത് ഞങ്ങള് തീർത്തോളാം വിദേശ ശക്തി ഇടപെടേണ്ട കാര്യമില്ല എടി കേണു ഇനി എന്ത് പൂ പൂരെ കാണാൻ മനുഷ്യന്റെ വ്യസക്ത വല്ല നക്കാൻ വളബിയടി അളിയന്റെ വെള്ളം വല്ലാത്ത കഴപ്പ് ചൂട് പിടിക്കണം ഈ കൈ തിരി പണിഞ്ഞതാ എന്താ സംഗതി ഒന്നുമില്ലേലും നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ ആ വിചാരം എല്ലാവർക്കും ഉണ്ടാവണം മറ്റൊന്നും വേണ്ട ജാമ്യം കൊലപാതകത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ച മാരകായുധം കണ്ടെടുക്കാതെ ജാമ്യം കിട്ടില്ല അങ്ങനെ ഒന്നുമില്ലല്ലോ തെളിവ് ഞങ്ങൾ ഉണ്ടാക്കിയത് ഒന്നിങ്ങനും നമുക്ക് വിടാം മറ്റൊന്നും വിചാരിക്കരുത് അളിയനെ പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം സംഗതി എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കണം ഇപ്പൊ എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ പത്തറുന്നൂറ് രൂപ കാണും നിനക്ക് ഡൗട്ടാ രൂപ മാനവും ബാക്കിയാ എനിക്ക് ഈ നക്കാപ്പിശും വേണ്ട ഇങ്ങനെ വല്ലതും ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ വീടിന്റെ ഈ ഭാവം എഴുതി തരാൻ പറ പറയാ വീണ്ടും നീ പഴയ പല്ലവി എന്നെ കൊണ്ട് പാടിക്കണ്ട ഞാൻ പറയാനുള്ള പറഞ്ഞു സൗകര്യം അച്ഛൻ എന്നെ വിളിച്ച ഞാൻ അവളോട് പറഞ്ഞു എന്നോട് വന്ന് ഞാൻ ഞാനെന്ത് ചെയ്യാൻ ചേച്ചി ലോക്കപ്പിൽ കിടക്കുന്നത് എന്റെ കൂടെ ചേട്ടനല്ലേ ഞാൻ പ്രേമനെ വിട്ടിട്ടുണ്ട് ജാമ്യത്തിൽ ഇറക്കാനുള്ള എന്തെങ്കിലും വഴി അവൻ കാണും രണ്ടു ദിവസത്തിനകം ഒരാശയെ കാണാൻ വരും പെണ്ണിന്റെ മൂത്ത ചേട്ടൻ ലോക്കപ്പിൽ കിടക്കുന്നു അറിഞ്ഞാൽ എന്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ കരുതിയില്ല അച്ഛാ അതിനിപ്പോ ഒന്നും ആയില്ലല്ലോ ആശയുടെ കാര്യം എനിക്ക് പ്രേമം വന്നു എന്തായി ആ ജെ എസ് പറഞ്ഞിട്ടുണ്ട് അങ്ങേര് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചെന്ന് കാണണം മുതലി വന്നാട്ടെ പറ്റല് ജാമ്യെടുക്കാം ചേച്ചി കഴിഞ്ഞാഴ്ച പറഞ്ഞത് ഞാൻ ഓർത്തു വെച്ചിരുന്നു നീ ഓർത്തു ഓർത്തില്ലല്ലോ ഞാൻ കുറച്ചു നേരം എവിടെ സാറ് സിഗരറ്റ് ചുണ്ടത്ത് വെച്ച് തീപ്പട്ടിക്ക് വേണ്ടി തപ്പിയപ്പോ ഉറങ്ങിപ്പോയി ഞാൻ ഇനിയും കുടിക്കും പക്ഷേ താനൊരു കമ്പനി വരുന്നില്ലല്ലോ അയ്യോ സാറിന്റെ കൂടെ ഒക്കെ ഇരുന്ന് ഞാൻ ഞാൻ പിന്നെ ധാരാളം ഭക്ഷണം കഴിച്ചല്ലോ ഐസ്ക്രീം സാർ എടോ പോലീസുകാർ മനസാക്ഷി ഇല്ലാത്തവരാണെന്ന് പറയുന്ന ചുമ്മാന അയ്യോ പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് മനസ്സാക്ഷ എങ്കിൽ പോവാ തന്റെ ചേട്ടൻ ഇനിയും വല്ല കേസിലും പെട്ട എന്നെ വന്ന് കണ്ടാ മതി ഞാൻ രക്ഷിക്കും കൊലകുറ്റാണേലും ഞാൻ രക്ഷിക്കും കാരണം തന്റെ എനിക്ക് വലിയ ഇഷ്ടവാ ഉറങ്ങില്ല ഇതുവരെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് കുളിച്ച് ഭക്ഷണം കഴിച്ച് മേലെ പോയാ പോരെ അയ്യോ ഞാൻ ഭക്ഷണം കഴിച്ചു Sleeper, ും കഴിച്ചില്ല ഞാൻ ഇന്ന് അങ്ങനെ വേണ്ടി വന്നു ശരി ഞാൻ കൂട്ടിരിക്കാം കഴിക്കു നിറഞ്ഞു നീ ഇങ്ങനെ തുടങ്ങിയല്ലോ വന്നേ ഞാൻ വിളമ്പിത്തരാ ഞാൻ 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 വേണ്ട വിചാരിച്ചിരുന്നത് നീ എന്താ ഉദ്ദേശിക്കുന്നത് മൈൻഡ് ചെയ്തില്ല നിനക്ക് റിയില്ലേ പ്രശ്നങ്ങൾ അറിയില്ലേ ഉണ്ടാക്കാത്തത് എന്റെ കുറ്റം ഏട്ടൻ അറിയില്ല ഇന്നത്തെ ദിവസത്തെ പറ്റി ഇല്ല ഈ ദിവസത്തിന്റെ ഭയങ്കര പ്രത്യേകത ഒന്ന് പറ മറന്നാളെ ഞാൻ എന്തിനെ ഓർമ്മിപ്പിക്കണം നീ ഒരു പോലെ കേട്ടോ ഓർമ്മ വന്നു ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ അല്ലേ അല്ല ദിവസം എന്നെ ഇതിലും സേതു ജനിച്ച മുതലുള്ള ഓരോ കാര്യങ്ങളും ഇവിടെ ഉണ്ട് എന്റെ മനസ്സിനകത്ത് പണ്ടൊക്കെ സേതു അങ്ങനെ ആയിരുന്നു എന്റെ കാര്യങ്ങൾ ഓർമ്മിച്ചിരുന്നത് നീ എനിക്ക് നല്ല വിഷമമുണ്ട് ഉണ്ട് സാധാരണ രാത്രിയിലെങ്കിൽ ഒരുമിച്ചിരുന്നു വല്ലതും കഴിക്കുന്നതാ ഇന്നെ പിറന്നാളാന്ന് ഓർമിച്ചതുമില്ല പുറത്തുനിന്ന് വയർ നിറച്ച് കഴിക്കുകയും ചെയ്തു അവസാനത്തെ പിറന്നാളൊന്നും അടുത്തൊന്നും ഇല്ല അത് പുറത്ത് വെച്ച് ആകാശം ഇടിഞ്ഞ് തലേ വീണാലും സഹിക്കാം പക്ഷെ വീട്ടിൽ വന്ന് കേറുമ്പോ മോന്ത മെറുപ്പിച്ചോണ്ടിരിക്കുന്ന ഭാര്യയെ കണ്ടാലുണ്ടല്ലോ ഞാൻ വേണ്ട അതും നിനക്ക് മനസ്സിലാവില്ല എന്നാ ഞാൻ പോട്ടെ മുതല അന്വേഷിക്കുന്നുണ്ടാവും അതുകൊണ്ട് മാത്രമല്ല സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെ നടന്നാൽ നാടും വീടും കുടിയൊന്നും ഇല്ലാത്ത എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല പക്ഷേ വലിയ തറവാട്ട് മഹിമ ഉള്ള ഒരു തറവാട്ടിലെ പെൺകുട്ടിയുടെ കാര്യം അങ്ങനെയല്ലോ കളിയാക്കാണോ സാറൊരു വണ്ടിയുമായി പുറകെ വന്നു എന്നെ പിടിച്ച് അതിനകത്ത് കേട്ടി ഇനി പോകേണ്ട വഴിക്ക് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ ആലോചിച്ചിട്ടുണ്ടോ ഈ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു നിക്കും കൊല്ലിയിലോട്ട് മറിയും എന്തായാലും റിവേഴ്സ് ഗിയർ ഇടുന്ന പ്രശ്നമേ ഇല്ല ഇനി മുഹൂർത്തം നോക്കണം അത് നാളെ തന്നെ ജോലി കണ്ടിട്ട് വിവരം അറിയിച്ചേക്കാം നിശ്ചയത്തിന്റെ അന്ന് തന്നെ പറഞ്ഞുറപ്പിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യൂലോ അല്ലേ എന്താത്ര സംശയം ഞങ്ങൾ കുടുംബക്കാരാ മുരുക്കം വീട്ടുകാർ പറഞ്ഞാൽ പറഞ്ഞ മാതിരി എന്നാൽ എന്നാ ഞങ്ങളിനി വൈകുന്നില്ല പൈരം നോക്കാൻ ഒരു ബസ് ഉണ്ട് വരട്ടെ ശരി അല്ല ഇവിടെ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ ഈ വീട് മോക്കുള്ളതാണെന്നോ കല്യാണത്തിന് മുമ്പേ എഴുതി കൊടുത്തേക്കാവെന്നോ അതിനെന്താ മാങ്ങാ തൊലി ഇത് താവഴി സ്വത്താണല്ലോ അങ്ങനെ വരുമ്പോ രേണുകയ്ക്കും രാജേഷിനും ഈ വീട്ടുമേ അവകാശമുണ്ട് രാജേഷ് മൈനറാണ് ഒപ്പ് വേണ്ട രേണുകയുടെ ഒപ്പ് വാങ്ങിച്ചു ആവോ മനസിലായില്ലേ രേണുക എന്ന് പറഞ്ഞ എന്റെ ഭാര്യ അമ്മാവന്റെ മോള് ദോ മഞ്ഞ സാരി

അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഭാര്യയ്ക്ക് മോനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട് ഈ ചാവടി അതിന് ചുറ്റും അവരുടെ പേരിൽ എഴുതി വെച്ചാലേ കല്യാണം നടക്കൂ അല്ലാതെ നടത്താൻ ചേട്ടൻ ചെയ്ത് ചാവടി തന്നെ വേണം സ്വന്തം നാട്ടിന് സ്ഥലം മാറ്റം വാങ്ങി പെട്ടിയും പ്രമാണമായിട്ട് നാണമില്ലാതെ ഭാര്യ വീട്ടിൽ വന്ന് പൊറുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞുതാ ഇത് കോടാലിയാവുന്നു വള്ളതറച്ച് കള്ളും കുടിച്ച് തെമ്മാടിത്തരും കാണിച്ച് അനിയന്റെ ആസ്വദനം താങ്ങി നടക്കുന്ന നിന്നേക്കാൾ അന്തസ് ഉണ്ടാ എനിക്ക് താവഴിപ്രകാരമുള്ള തന്തവഴി തീരുമാനോ ഞങ്ങൾ മാറ്റത്തോളൂ എനിക്ക് സ്വന്തമായി തീരുമാനിക്കാൻ അല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ ഉള്ളു കോടതി പോയി മേടിക്കാൻ വായിക്കോടാ

അല്ല കൊറേ കഴിഞ്ഞുണ്ടാകേണ്ടിയിരുന്നത് ഇത്തിരി നേരത്തെ ആയി എന്ന് മാത്രം നീക്കറിയണ്ട മോളുടെ ചേട്ടനല്ലേ പറയുന്നത് എല്ലാം മംഗളമായിട്ട് നടക്കും കേട്ടോ